ആർഭാട വിവാഹങ്ങളുടെ കാലമാണല്ലോ, പണത്തിന്റെ കൊഴുപ്പ് കാണിക്കുന്ന കാലമാണല്ലോ. അതുപോലെ എന്തൊഗ്രഹാഗ്രഹമെല്ലാം അഹങ്കാരമാണ്. എത്രയോ വിവാഹം കാണുന്നതോ പടച്ചവനെ, ഇന്നലെയല്ലേ വിവാഹം കണ്ടത്. നാം പഠിക്കേണ്ട ചില പാഠമുണ്ട്. അല്ലാഹുവേ, ഈ മുസ്ലിം സമുദായമല്ലാതെ വേറെ ഏതെങ്കിലും സമുദായം വിവാഹം നടത്തുമ്പോ എന്താർഭാടമാണോ, എന്താർഭാടമാണോ. പടച്ചവനെ, ഇന്നലെയല്ലേ സിനിമാ താരമായിരുന്ന പടച്ചവനെ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹമായിരുന്നല്ലോ, നമ്മളെല്ലാം കണ്ടവരല്ലേ, എന്താർഭാടമായിരുന്നതോ. ഇന്ത്യയുടെ പ്രധാനമന്ത്രി പോലും ആ വിവാഹത്തിൽ പങ്കെടുത്തതോ. ഞാനതിനെ ന്യായീകരിച്ചതല്ല, ഞാൻ പറയുന്നത് എന്തനാചാരമാണ്, എന്താർഭാടമാണ് നാം ഇതുപോലെയുള്ള വിവാഹങ്ങളിൽ കാണുന്നത്. എത്രയോ ഹൈന്ദവര്, എത്രയോ ക്രിസ്തുമത വിശ്വാസികൾ, കോടീശ്വരന്മാര് മക്കളുടെ വിവാഹം നടത്തുന്നല്ലോ. എന്ത് വൃത്തികേടുകളാ കാണിക്കുന്നത്. എന്നാ ഈ സമുദായമുണ്ടല്ലോ, പടച്ചവനെ, 2-3 ദിവസം മുമ്പ് കണ്ണൂർ ജില്ലയിലല്ലേ വിവാഹം നടന്നത്. അത് റോഡിലൂടെ ഒട്ടകത്തിന്റെ പുറത്ത് പടച്ചവനെ പടക്കം പൊട്ടിച്ച് അതാ പാഞ്ചുമേളം നടത്തിയിട്ട് വഴിയിലൂടെ പോകുന്ന യാത്രക്കാരെ മുഴുവനും വേദനിപ്പിക്കുന്ന രീതിയില് അല്ലാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞതെന്താണ്? റോഡിലൂടെ നടന്നു പോകുന്ന മനുഷ്യന് ഉപദ്രവമായി ഒരു കല്ല് കിടന്നാൽ, ഒരു കമ്പ് കിടന്നാൽ അത് നീ എടുത്ത് മാറ്റിയാ നീ സ്വർഗത്തിലേക്ക് എളുപ്പത്തിൽ പോകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വഴിയിലൂടെ നടന്നു പോകുന്നവന് ഉപദ്രവമായി കിടക്കുന്ന ഒരു കല്ലെടുത്തു മാറ്റിയാൽ നീ സ്വർഗത്തിലാണ്. എന്നാ നോക്കടോ, ഒട്ടകത്തിന്റെ പുറത്ത് കയറിയിരുന്ന് അല്ലാഹുവേ മണിക്കൂറുകൾ റോഡ് ബ്ലോക്കാക്കിയിട്ട് പാഞ്ചുമേളം നടത്തി പടക്കവും പൊട്ടിച്ച് ഈ സമുദായത്തിൽ എങ്ങോട്ടാ പോകുന്നത്? ഈ സമുദായം എങ്ങോട്ടാ പോകുന്നത്? മഹല്ലുകളില്ലടോ. ഞാൻ പറയുന്ന മഹല്ലുകൾ തീരുമാനമെടുക്കണം, കുടുംബക്കാര് തീരുമാനമെടുക്കണം. ഇതുപോലെയുള്ള വൃത്തികെട്ട വിവാഹങ്ങളിൽ അള്ളാഹുവിന്റെ ദീനിനെ മോശമാക്കുന്ന, അള്ളാഹുവിന്റെ ദീനിനെ നാണക്കേട് വരുത്തുന്ന, മഹല്ലുകളെയും സമുദായത്തെയും നാണക്കേട് വരുത്തുന്ന ഇതുപോലെയുള്ള വൃത്തികെട്ട വിവാഹങ്ങളിൽ നിന്ന് പിന്തിരിയണം സഹോദരാ. ഒരിക്കലും ഇതുപോലെയുള്ള അനാചാരങ്ങളിൽ നമ്മൾ കൂട്ടുനിൽക്കരുത്. എന്തെല്ലാം വൃത്തികേടുകളാണ്. നീ എന്ത് വേണമെങ്കിലും ചെയ്യേ, വേണ്ട എന്ന് ഞാൻ പറയുന്നില്ല. നിന്റെ വീടിനകത്ത് കിടന്ന് കാണിക്ക്, നിന്റെ പറമ്പിൽ കിടന്ന് കാണിക്ക്. എന്തിനാ നാട്ടുകാരെ വേദനിപ്പിക്കുന്നത്, യാത്രക്കാരെ പ്രയാസപ്പെടുത്തുന്നത്? നിനക്കറിയാനിട്ടാണ്. എന്തിനാ ഇത് പറയുന്നതെന്നറിയുമോ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാ, യാത്രക്കാരുടെ ദുആയ്ക്ക് ഇജാബത്ത് ഇജാബത്തുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
നബി മുഹമ്മദ് മുസ്തഫ. ഞാൻ പറയുന്നത് ഇതുപോലെയുള്ള വൃത്തികെട്ട വിവാഹങ്ങൾ റോഡ് ബ്ലോക്ക് ചെയ്ത് റാലി നടത്തി പടക്കം പൊട്ടിച്ച് വിവാഹം നടത്തുന്നവൻ ചിന്തിക്കേണ്ടെന്തറിയോ? ഈ വഴിയിലൂടെ പോകുന്ന വണ്ടിക്കകത്ത് പോകുന്ന യാത്രക്കാരുടെ ദുആ നീ പേടിക്കണം. അവരുടെ ദുആയ്ക്ക് ഉത്തരമുണ്ടെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ. എടോ, യാത്രക്കാരന്റെ ദുആ, എയർപോർട്ടിൽ പോകുന്നവരാ മണിക്കൂറുകൾ റോഡിൽ കിടന്നത്, അവര് മനസ്സറിഞ്ഞിട്ടൊരു ദുആ ചെയ്താ നിന്റെ മക്കളുടെ ജീവിതം നേരെയാകുവോ? എന്താ ഈ ഉമ്മത്ത് കാണിക്കുന്നത്? എടാ, നമ്മുടെ സമുദായം കാണിക്കുന്നത് പോലെ വേറെ ഏതെങ്കിലും ഒരാൾ പറ. ഒരു അമുസ്ലിമിന്റെ വിവാഹം എത്ര വലിയ കോടീശ്വരനാകട്ടെ, ആരെങ്കിലും കാണിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഈ ഉമ്മത്തങ്ങനെ മഹല്ലുകൾ, ഞാൻ പറയുന്നത് ഇങ്ങനെയുള്ള വിവാഹങ്ങളിൽ പങ്കെടുക്കരുത്. അതൊരു പാഠമാകണം, അതൊരു പാഠമാകണം. ഇങ്ങനെയുള്ള വിവാഹങ്ങളിൽ പങ്കെടുക്കരുത്. എന്തിനാ? അള്ളാഹുവിന്റെ ദീൻ എല്ലാം ഇന്ന് നിസ്സാരമായി പോയല്ലോ. ഗാനമേളകൾ നടത്തുന്നു, എല്ലാം ഹലാല. കല്യാണ വീടുകളിൽ ഗാനമേള. പണ്ടൊരു വിവാഹം, ഇന്ന് എത്ര കല്യാണമാ? മഞ്ഞ കല്യാണം, അറബി കല്യാണം, നീല കല്യാണം, മൈലാഞ്ചി കല്യാണം, പിന്നെ ഒടുക്കത്തെ കല്യാണം, മൊത്തം കല്യാണം. എന്തൊക്കെ പേക്കൂത്തുകളാ നടക്കുന്നത്. ഗാനമേളകൾ. പടച്ചവനെ, കല്യാണ വീടുകളിൽ പോയാൽ പാട്ട് പാടുന്നു. അതൊക്കെ ഇപ്പൊ എല്ലായിടത്തും നടക്കുന്നതല്ലേ? എല്ലാരും പറയുന്നത് ഇപ്പൊ എല്ലായിടത്തും നടക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അത് ഹലാലാണെന്ന് അതിനർത്ഥം. നീ ഹലാലാക്കിയതൊക്കെ. എന്റെ പൊന്നാര സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത് നമ്മൾ അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കും സഹോദര. എടോ, മണ്ണറയും മണിയറയും ഇന്ന് മണിയറ പണിയാൻ ലക്ഷങ്ങൾ ചെലവഴിക്കുകയാ. എല്ലാവരും മണിയറ പണിയാൻ ലക്ഷങ്ങൾ ചെലവഴിക്കുക. എടാ, എവിടാ മണിയറ പണിയേണ്ടെന്നറിയോ? എവിടെയാ മണിയറ ഒരുക്കേണ്ടത്?
വിവാഹത്തിന്റെ ഒന്നാമത്തെ രാത്രി നിനക്കും നിന്റെ ഭാര്യയ്ക്കും കിടക്കുന്ന അറയ്ക്കകത്തല്ല മണിയറ ഒരുക്കേണ്ടത്. എവിടെയാണ് മണിയറ ഒരുക്കേണ്ടതെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് മഹദി ഫാത്തിമ. ഫാത്തിമ ബീവിയുടെ ചരിത്രമെടുത്ത് വായിച്ചു നോക്കൂ. ആ ഫാത്തിമ ബീവിയുടെ വിവാഹം കഴിഞ്ഞു. ഫാത്തിമ ബീവിയുടെ വിവാഹം കഴിഞ്ഞു. രണ്ടുപേരും കൂടെ മണിയറയ്ക്കകത്ത് പോവുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ പൊന്നാര മകളായ ഫാത്തിമ, ഭർത്താവായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു, രണ്ടുപേരും വിവാഹം കഴിഞ്ഞു മണിയറയ്ക്കകത്ത് കയറുകയാ.
അലിയാര് തങ്ങളും ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ രണ്ടുപേരും കല്യാണം കഴിഞ്ഞ് മണിയറയ്ക്കകത്ത് കയറി. അലിയാര് തങ്ങളുടെ സന്തോഷമെന്ന് പറഞ്ഞ വല്ലാത്ത സന്തോഷമാ. കാരണം ഫാത്തിമയെ അലിയാര് തങ്ങൾക്ക് വലിയ ഇഷ്ടമായിരുന്നു, പ്രണയമായിരുന്നു എന്ന് പറയരുത്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അലിയാര് തങ്ങൾക്ക് ഫാത്തിമ എന്ന് പറഞ്ഞ ജീവന. കാരണം അള്ളാഹുവിന്റെ പ്രവാചകന്റെ മകളല്ലേ, അതുകൊണ്ടാ.
അതുകൊണ്ട് ഫാത്തിമയെ കിട്ടിയപ്പോ അലിയാര് തങ്ങൾക്ക് വലിയ സന്തോഷമായി. രണ്ടുപേരും മണിയറയ്ക്കകത്ത് കയറി. അലിയാര് തങ്ങൾ വാതിലടച്ചു. ഇന്നത്തെ മണിയറ ചിന്തിക്കേണ്ടത്, ഞാനീ പറയുന്നത് 1400 കൊല്ലം മുമ്പുള്ള മണിയറയാ. ഇന്നത്തെ മണിയറയിൽ കല്യാണം കഴിഞ്ഞു, പടക്കമൊക്കെ പൊട്ടിച്ചു, ചിലപ്പോ പുതിയാപ്പളയുടെ കട്ടിലിനടിയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിനും കത്തും കാണും. എൻ്റെ പ്രിയപ്പെട്ടവരെ, എല്ലാം കഴിഞ്ഞിട്ട് ഭാര്യയും ഭർത്താവും മണിയറയ്ക്കകത്തിരിക്കും. എന്നിട്ട് പുതിയാപ്പള മനസ്സ് തുറക്കും പൊന്നിനോട്. പുതിയാപ്പള മനസ്സ് തുറക്കുമ്പോൾ പറയും, എടി, എനിക്ക് 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു കാമുകി ഉണ്ടായിരുന്നു, 11-ൽ പഠിച്ചപ്പോൾ ഞാൻ കറങ്ങാൻ പോയിട്ടുണ്ട്, ബീച്ചിൽ പോയിട്ടുണ്ട്, എനിക്ക് 3ഉം 4ഉം കാമുകിമാരൊക്കെ ഉണ്ടായിരുന്നു. ഭർത്താവ് മനസ്സ് തുറക്കും. എന്നിട്ട് ഭാര്യയോട് ചോദിക്കും, ഇനി നിനക്കെത്ര എണ്ണം ഉണ്ടായിരുന്നു? തിരിച്ചു ചോദിക്കുന്നു, ഇനി നിനക്കെത്ര ഉണ്ടായിരുന്നു? അവൾ 8ാം ക്ലാസ് മുതലുള്ള കഥ തുടങ്ങും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്നാ പണ്ടങ്ങനല്ല.
അലിയാര് തങ്ങൾ വീടിന്റെ മണിയറയുടെ വാതിലടക്കുകയാണ്. ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയെ കിട്ടിയ സന്തോഷത്തില് അലിയാര് തങ്ങൾ വീടിനകത്ത് കത്തിച്ചു വെച്ചിരുന്ന വിളക്കിന്റെ തിരിയങ്ങ് താഴ്ത്തുകയാ. സുബ്ഹാനല്ലാഹ്, കരയുകയാ. മണിയറയ്ക്കകത്ത് കരച്ചിൽ കേൾക്കുകയാണ്. വസമിഅനാ സൗതൻ ഹനീനാ, ഒരു തേങ്ങല് കേൾക്കുകയാണ്. ആരാ കരയുന്നത്? ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ മണിയറയ്ക്കകത്തിരുന്ന് കരയുകയാണ്. പടച്ചവനെ, അലിയാര് തങ്ങൾ ചോദിച്ചു, ഫാത്തിമ എന്തിനാ കരയുന്നത്? എന്നെ ഇഷ്ടമായില്ലേ? എന്നെ ഇഷ്ടമായില്ലേ? ഞാൻ പാവപ്പെട്ടവനായത് കൊണ്ടാണോ? നിങ്ങളെ അലിയാര് തങ്ങളും ഫാത്തിമ ബീവിയും കിടന്നുറങ്ങിയ മണിയറ, പടച്ചവനെ, ഒരാടിന്റെ തോലുണ്ടായിരുന്നു, ഒരാടിന്റെ തോലുണ്ടായിരുന്നു. പകല് മുഴുവനും ആ തോലിനകത്താണ് ഒട്ടകത്തിന് ആഹാരമിട്ട് കൊടുക്കുന്നത്. ആ തോല് വിരിച്ചിട്ടാ ഭാര്യയും ഭർത്താവും രാത്രിയിൽ കിടക്കുന്നത്. ആ മണിയറയ്ക്കകത്തിരുന്ന് ഫാത്തിമ കരയുമ്പോ അലിയാര് തങ്ങള് ചോദിച്ചു, ഫാത്തിമ, എന്നെ ഇഷ്ടമില്ലായിരുന്നോ ഫാത്തിമ? ഞാൻ പാവപ്പെട്ടവനായത് കൊണ്ടാണോ ഫാത്തിമ? ഫാത്തിമ പറഞ്ഞു, അലിയേ, നിങ്ങളെ ഇഷ്ടപ്പെടാത്ത ഒരു പെണ്ണുണ്ടോ അലിയേ? പിന്നെ എന്തിനാ നീ കരയുന്നത്? ഫാത്തിമ പറയുകയാണ്, ഫാത്തിമ പറയുകയാണ്, പഠിക്കടാ ചെറുപ്പക്കാരാ, അതാ പെണ്ണിന്റെ സ്ത്രീധനം കണ്ടിട്ട് പെണ്ണ് കെട്ടാ നടക്കുന്ന ചെറുപ്പക്കാരാ, വല്ല പിതാവൻ രക്തം വിയർപ്പാക്കി അധ്വാനിച്ച പണം കണ്ട് സ്വപ്നം കണ്ട് നടക്കുന്ന ചെറുപ്പക്കാരാ, കോടികളിലൊന്നും കാര്യമില്ലടാ, 101 പവനിലൊന്നും കാര്യമില്ലടാ. വേണ്ടത് ഇതുപോലെ ഒരു പെണ്ണിനെയാ, വേണ്ടത് ഇതുപോലെ ഒരു പെണ്ണിനെയാ. വിവാഹം കഴിച്ചാ ഇങ്ങനെ ഒരു പെണ്ണിനെ വേണം വിവാഹം കഴിക്കാറ്. മണിയറയ്ക്കകത്തിരുന്ന് കരയുന്ന ഫാത്തിമ അവിടെന്ന് പറഞ്ഞു, അലിയേ, പെട്ടെന്ന് വിളക്കണച്ചപ്പോ, പെട്ടെന്ന് വിളക്കണച്ചപ്പോ ഈ റൂമിനകത്ത് മുഴുവനും ഇരുട്ട് വന്നല്ലോ, ഈ റൂമിനകത്ത് മുഴുവനും ഇരുട്ട് വന്നല്ലോ. ഈ ഇരുട്ട് കണ്ടപ്പോ എനിക്ക് ഓർമ്മ വന്നത് എന്താണെന്നറിയുമോ? അലിയേ, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എല്ലാവരും എന്നെ കബറിലിറക്കി വെച്ച് പലക നിരത്തിയിട്ട് മണ്ണിട്ട് മൂടിയിട്ട് പോകുമ്പോ ആ കബറിനകത്ത് എന്ത് ഇരുട്ടായിരിക്കുമല്ല. ആ കബറിലെ ഇരുട്ടി എനിക്ക് ഓർമ്മ വന്നു. സുബ്ഹാനല്ലാഹ്, ഫാത്തിമ കരയുകയാ. അലിയാര് തങ്ങൾ ചോദിക്കുന്നു, ഫാത്തിമ, ഇത് പറയണ്ട രാത്രിയാണോ? ഇത് പറയണ്ട രാത്രിയാണോ? ഖബർ പറഞ്ഞ് കരയണ്ട രാത്രിയാണോ? ഇന്ന് നമ്മുടെ ആദ്യ രാത്രിയല്ലേ? ഇത് നമ്മുടെ മണിയറയല്ലേ ഫാത്തിമ? കരയല്ലേ ഫാത്തിമ? ഇത് നമ്മുടെ മണിയറയാണെന്ന് പറഞ്ഞപ്പോ ഫാത്തിമ പറയുകയാ, അല്ല അലിയേ, അല്ല അലിയേ, മണിയറ ഇവിടെയല്ല അലിയേ, മണിയറ ഇവിടെയല്ലേ അലിയേ. എവിടാണ് മണിയറ ഒരുക്കേണ്ടതെന്നറിയുമോ? അൽ ഖബർ അവ്വല മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ. പള്ളിപ്പറമ്പിലെ ഖബറിനകത്ത് ഒന്നാമത്തെ രാത്രി കിടക്കുമ്പോ അല്ലാഹുവിന്റെ മലക്കുകൾ വന്നിട്ട് പറയണം, ലം കനൗമത്തിൽ അറൂസ്, പുതിയാപ്പള കിടക്കുന്നത് പോലെ ഉറങ്ങിക്കോ, പുതിയ പെണ്ണ് മണിയറയ്ക്കകത്ത് കിടന്നുറങ്ങുന്നത് പോലെ ഈ കബറിനകത്ത് നീ കിടന്ന് ഉറങ്ങിക്കോ എന്ന് കബറിനകത്ത് മലക്കുകൾ പറയണമലിയേ. അവിടെയാണ് മണിയറ, അവിടെയാണ് മണിയറ. ചെറുപ്പക്കാരാ, കബറിനകത്ത് വരുന്ന മലക്കുകൾ നിന്നോട് പറയണം, ഖിയാമത്ത് നാളുവരെ ഈ മണിയറയ്ക്കകത്ത് കിടന്ന് ഉറങ്ങിക്കോ. സുബ്ഹാനല്ലാഹ്. കാലിന്റെ ഭാഗത്തൊരു വാതിൽ തുറക്കുകയാ, കാലിന്റെ ഭാഗത്ത് ഒരു വാതിൽ തുറക്കുകയാണ്. പടച്ച റബ്ബേ, സ്വർഗത്തിന്റെ വാതിൽ തുറന്നു കാണിക്കുകയാ. രാവിലെയും വൈകിട്ടും നിന്റെ കബറിനകത്ത് സ്വർഗത്തിന്റെ വാതിൽ ഇങ്ങനെ തുറന്നു കാണിക്കുകയാണ് റബ്ബേ. അങ്ങനെ വാപ്പയ്ക്കും ഉമ്മയ്ക്കും കബറിനകത്ത് അള്ളാഹു കൊടുത്ത സമ്മാനം കാണുമ്പോ മരിച്ചവരാഗ്രഹിക്കും, അല്ലാ, രണ്ടാമത്തെ ആഗ്രഹമാ, രണ്ടാമത്തെ ആഗ്രഹമാ, നാഥാ, എന്റെ മക്കളോടൊന്ന് പോയി പറയാ കഴിഞ്ഞിരുന്നെങ്കിൽ എനിക്ക് സ്വർഗം കിട്ടിയ കഥ. മലക്കുകൾ എന്നെ കബറിൽ ജനാസ കൊണ്ട് വെച്ചപ്പോ എന്റെ ഉമ്മ കെട്ടിപ്പിടിച്ചതുപോലെയാ കബറെന്നെ കെട്ടിപ്പിടിച്ചത്. എന്റെ കബറ് കണ്ണെത്താ ദൂരം വിശാലമാ. പടച്ചവനെ, സ്വർണത്തിന്റെ വിരിപ്പിന്റെ മുകളിലാണ് ഞാൻ കിടക്കുന്നത്. എന്റെ കബറിനകത്ത് വല്ലാത്ത സുഗന്ധമാണ്. എന്റെ കാലിന്റെ ഭാഗത്താണ് സ്വർഗത്തിന്റെ കവാടം പിടിക്കുന്നത്. പടച്ചവരെ, എനിക്ക് സന്തോഷമാ, എനിക്ക് അല്ലാഹു തന്നിരിക്കുന്ന പ്രതിഫലമിതാ എന്ന് പറയാൻ മയ്യത്ത് കൊതിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. മയ്യത്ത് ആഗ്രഹിക്കുന്ന രണ്ടാമത്തെ കാര്യം, പടച്ചവൻ എനിക്ക് തന്ന പ്രതിഫലം എൻ്റെ മക്കളോടൊന്ന് പോയി പറയാൻ പറ്റിയിരുന്നെങ്കിൽ. എൻ്റെ ഖബറിനകത്ത് സ്വർഗത്തിന്റെ കവാടം തുറന്നു കാണിക്കുന്നുണ്ട്, ഈ ഖബറിനകത്ത് അള്ളാഹു ഒരുപാട് പ്രതിഫലം എനിക്ക് തരുന്നുണ്ട് എന്ന് മരിച്ചുപോയ മയ്യത്ത് ആഗ്രഹിക്കും വീട്ടുകാരോട് ചെന്ന് പറയാൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ. മരിച്ചുപോയ വാപ്പാനെ സ്വപ്നം കാണാറില്ലേ ചിരിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട്? ഉമ്മാനെ സ്വപ്നം കാണാറില്ലേ? എന്താ മക്കളെ, ഞങ്ങളിവിടെ സൂപ്പറാ റാഹത്തായിട്ടിരിക്കുന്നു എന്ന് കാണാൻ. മരിച്ചുപോയ മയ്യത്തുകൾ സ്വപ്നത്തിൽ വരുമല്ലോ. ഞാൻ വെറുതെ പറഞ്ഞതല്ല.
മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബിയാണ് മഹാനായ ജാബിർ റളിയല്ലാഹു തആല അൻഹു. ജാബിർ റളിയല്ലാഹു തആല അൻഹുവിന്റെ പിതാവ് ഉഹദിലേക്ക് പോവുകയാണ്. ഉഹദ് യുദ്ധത്തിന് വേണ്ടി പോകുമ്പോ ജാബിർ എന്ന് പറയുന്ന ചെറിയ മകനെ വിളിച്ചു നിർത്തിയിട്ട് പിതാവ് പറഞ്ഞു, ജാബിറേ, വാപ്പയ്ക്ക് ഒരുപാട് കടമുണ്ട്, വാപ്പയ്ക്ക് ഒരുപാട് കടമുണ്ട്. എന്റെ കടം നീയാണ് വീട്ടേണ്ടത്, എന്റെ കടം നീയാണ് വീട്ടേണ്ടത്, പേടിക്കണ്ട. വാപ്പ ഉഹദിന്റെ രണാങ്കണത്തിൽ പോവുകയാണ്. ഒന്നാമത് ഷഹീദാകുന്നത് ഞാനാണ്, ഇനി ഞാൻ തിരിച്ചു വരൂല, എന്തായാലും ഞാൻ തിരിച്ചു വരൂല. വാപ്പയ്ക്ക് കടമുണ്ട്, കടം വീട്ടേണ്ടത് നീയാണ്, അതിന് പേടിക്കണ്ട. വാപ്പയ്ക്കൊരു ഈന്തപ്പന തോട്ടമുണ്ട്, അതിനകത്ത് നിന്ന് കിട്ടുന്ന ഈത്തപ്പഴം വിറ്റിട്ട് എന്റെ പൊന്നുമോനെന്റെ കടം വീട്ടണേ. ഇനി വാപ്പ തിരിച്ചു വരൂല. ജാബിർ തങ്ങളുടെ വാപ്പ യാത്ര പറഞ്ഞ് ഉഹദിലേക്ക് പോയി. പറഞ്ഞതുപോലെ ഒന്നാമത് ഷഹീദായത് ആ സ്വഹാബിയാണ്. പടച്ചവനെ, തന്റെ പിതാവ് ഷഹീദായതറിഞ്ഞപ്പോ ജാബിർ തങ്ങൾക്ക് വലിയ സങ്കടമായി. ജാബിർ എന്ന് പറയുന്ന പൊന്നുമോൻ വല്ലാതെ കരയുമ്പോ നബി തങ്ങൾ ചോദിക്കുന്നു, ജാബിറേ, എന്തിനാ കരയുന്നത്? എന്തിനാ കരയുന്നത്? നബിയേ, എന്റെ വാപ്പയുടെ കാര്യമോർത്തിട്ടാണ് ഞാൻ കരയുന്നത്. അപ്പോഴാണ് അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ജാബിറേ, നിന്റെ വാപ്പാനെ ഇന്നലെ ഞാൻ സ്വപ്നം കണ്ടു. നിന്റെ വാപ്പ അള്ളാഹുവിനോട് സംസാരിക്കുകയാ, നിന്റെ വാപ്പ അള്ളാഹിനോട് സംസാരിക്കുകയാ, നിന്റെ വാപ്പ പടച്ചവനോട് പറയുന്നു, അല്ലാ, എനിക്ക് എന്റെ കുടുംബക്കാരോട്, എന്റെ പൊന്നുമോനോട് എനിക്ക് ഈ കബറിനകത്ത് കിട്ടിയ പ്രതിഫലം പോയിട്ടൊന്ന് പറഞ്ഞു കൊടുക്കാൻ എനിക്ക് അവസരം തരണേ അല്ലാ. എനിക്ക് ഈ കബറിനകത്ത് കിട്ടിയ അനുഗ്രഹങ്ങളെ കുറിച്ച് എന്റെ കുടുംബക്കാരോട് എനിക്ക് പറയണം തമ്പുരാന്. അപ്പോഴാണ് അല്ലാഹു പറയുകയാ, പടച്ചവനെ, അത് ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. മരിച്ചവർക്ക് തിരിച്ചൊരു പോക്കില്ലല്ലോ അല്ലാഹുവേ, എങ്കിൽ എനിക്കൊന്ന് അറിയിക്കണം തമ്പുരാന്, എന്റെ കുടുംബക്കാരോട് എനിക്ക് കിട്ടിയ പ്രതിഫലത്തെ കുറിച്ചൊന്ന് പറയണം തമ്പുരാന്. അപ്പോഴാണ് ഈ ആയത്ത് ഇറങ്ങുന്നത്. അപ്പോഴാണ് വലാ തഹ്സബന്നല്ലദീന ഖുതിലൂ ഫീ സബീലില്ലാഹി അംവാതൻ ബൽ അഹ്യാഉ ഇൻദ റബ്ബിഹിം യുർസഖൂൻ. അപ്പോഴാ ഈ ആയത്തിറങ്ങിയത്, വലാ തഹ്സബന്നല്ലദീന ഖുതിലൂ ഫീ സബീലില്ലാഹ്. അല്ലാഹുവിന്റെ മാർഗത്തിൽ ഷഹീദായവരുണ്ടല്ലോ, യുദ്ധക്കളങ്ങളിൽ പോയി പോരാടി വീർനിത്യം മരിച്ചവരുണ്ടല്ലോ, അവര് മരിച്ചവരല്ല, അവര് ജീവിച്ചിരിക്കുന്നവരാണെന്നുള്ള ആയത്തിറങ്ങിയതപ്പഴാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവര്, മരിച്ചുപോയ ജനാസയുടെ രണ്ടാമത്തെ ആഗ്രഹം എന്തെന്നറിയുമോ? അല്ലാ, എനിക്കൊരവസരം കിട്ടിയിരുന്നെങ്കില് എന്റെ കുടുംബക്കാരോട് ചെന്നിട്ട് എനിക്ക് പറയാമായിരുന്നു റബ്ബേ എന്നാഗ്രഹിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, അല്ലാ, ഞങ്ങളുടെ കുടുംബത്തിൽ ഒരുപാട് പേര് മണ്ണിനടിയിലാണ് തമ്പുരാന്. വാപ്പ മരിച്ചവരുണ്ട്, ഉമ്മ മരിച്ചവരുണ്ട്, കൂടപ്പിറപ്പ് മരിച്ചവരുണ്ട്, മക്കള് മരിച്ചവരുണ്ട്, ഭർത്താവ് മരിച്ചവരുണ്ട്, ഭാര്യമാര് മരിച്ചവരുണ്ട്, ആത്മാർത്ഥ സുഹൃത്തുക്കള് മരിച്ചവരുണ്ട്. നാഥാ, അവരുടെ ഖബറ് വിശാലമാക്കണേ അല്ലാ.